മാധ്യമരംഗത്ത് അത്ഭുതം സൃഷ്ടിച്ച മനുഷ്യനാണ് പാമ്പൻ മാധവനെന്ന് കെ സുധാകരൻ എംപി പറഞ്ഞു. 2024 പാമ്പൻ മാധവൻ അവാർഡ് ജനയുഗം ഇടുക്കി ബ്യൂറോ ചീഫ് ആർ സാമ്പന് നൽകി കണ്ണൂരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താൻ സഞ്ചരിച്ച സ്ഥലങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ കൃത്യമായ ആനുകാലിക രാഷ്ട്രീയം പറഞ്ഞ നേതാവായിരുന്നു അദ്ദേഹമെന്നും സുധാകരൻ പറഞ്ഞു.
എപ്പോഴും എവിടെയും തലയുയർത്തി നടന്ന് രാഷ്ട്രീയം പറഞ്ഞ നേതാവും പത്രപ്രവർത്തകനുമായിരുന്നു മാധവേട്ടൻ. മാധവേട്ടൻ ഉയർത്തിയ വിഷയങ്ങൾ നല്ല രാഷ്ട്രീയ ചർച്ചയായി മാറിയിട്ടുണ്ടെന്നും സുധാകരൻ പറഞ്ഞു.
നമ്മളെ ഒരു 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 അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യമാണ്. പക്ഷേ പലപ്പോഴും നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ അത് നടത്തി അതിൻ്റെ നിലയും വിലയും കുറക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ നമ്മളെ മുമ്പിൽ ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ കൈകാര്യം ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിൽ വരുന്ന പോരായ്മകളും പാളിച്ചകളുമാണ് അതിൻ്റെ നിലയും വിലയും കുറച്ച് കാണിക്കുന്നുണ്ട് വരുന്നത്. ഇവിടെ അത് ഉണ്ടായിട്ടില്ല എന്നത് ഞാൻ സന്തോഷത്തോടെ കാണുന്നു. എല്ലാ ആളുകളോടും സ്നേഹത്തോടെ പെരുമാറാനും ബഹുമാനത്തോടെ പെരുമാറാനും അവരുടെയൊക്കെ നല്ല വാക്കുകൾ കേൾക്കാനും അവസരമുണ്ടാക്കുന്ന നല്ല ഒരു പത്രപ്രവർത്തക സംഘം കണ്ണൂരിൽ നമുക്കുണ്ട് എന്നത് എനിക്ക് വളരെ ആശ്വാസകരമാണ്, എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിനെല്ലാ ആളുകളെയും ഞാൻ അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഒരു നല്ല മാന്യമായ ഒരു പത്രപ്രവർത്തന ശൈലി കണ്ണൂരിലെ മാധ്യമങ്ങൾ ഈ രംഗത്ത് കാട്ടാറുണ്ട് എന്നത് നമുക്കൊക്കെ ആശ്വസിക്കാവുന്നതാണ്.
ഒരു അവാർഡ് കിട്ടുക എന്നത് വലിയൊരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും അതിന്റെ നിലയും വിലയും കുറയുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. കണ്ണൂരിലെ മാധ്യമങ്ങൾ മാന്യമായ ശൈലി സ്വീകരിക്കാറുണ്ട്. മറ്റിടങ്ങളിൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി അവരവരുടെ താൽപര്യം അടിച്ചേൽപ്പിക്കുന്നതായി കെ സുധാകരൻ പറഞ്ഞു. പരിപാടിയിൽ കണ്ണൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷനായി. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന vice president K Vijesh, press club secretary Kabeer Kannadiparamba, K Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.